ഒരു കുറുക്കൻ നടന്ന് നടന്ന് പുഴക്കരയിലെത്തി. പുഴയിൽ നിറയെ നല്ല കൊഴുത്ത മീനുകൾ. നല്ല വലിപ്പമുള്ള ഒരെണ്ണത്തിനെ ഇന്ന് തരപ്പെടുത്തണം അവൻ കരുതി. നല്ലൊരു മത്സ്യമെടുത്തെത്തിയപ്പോൾ അവൻ പറഞ്ഞു, ഒരു വലിയ മീൻപിടുത്തക്കാരൻ നിങ്ങളെ നോട്ടമിട്ടിട്ടുണ്ട്. അയാൾ വലയുമായി ഉടൻ ഇവിടെ എത്തും. നിങ്ങളെ മുഴുവൻ വലയിലാക്കും. എൻ്റെ കൂടെ വന്നാൽ നിന്നെ ഞാൻ തൊട്ടടുത്തുള്ള കടലിലെത്തിക്കാം. അങ്ങനെ നിനക്ക് രക്ഷപ്പെടാം. കുറുക്കൻ്റെ ഉദ്ദേശം മനസ്സിലായ മത്സ്യം പറഞ്ഞു, വെള്ളത്തിൽ പിടിച്ചു നിൽക്കേണ്ടതെങ്ങനെയെന്ന് കരയിൽ നിൽക്കുന്ന നീ പഠിപ്പിക്കണ്ട. സഹായം നീട്ടുന്ന എല്ലാവരെയും കണ്ണടച്ചങ്ങ് വിശ്വസിക്കുന്നത് കൊണ്ടാണ് പലരും കുഴികളിൽ ചെന്ന് ചാടുന്നത്. സഹായിക്കാനെത്തുമ്പോൾ ചില ചോദ്യങ്ങൾ നാം ചോദിക്കേണ്ടതുണ്ട്. സഹായിക്കാനുള്ള അറിവും ശേഷിയും അയാൾക്കുണ്ടോ? നൽകുന്ന പിന്തുണയ്ക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? പേരെടുക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും തന്ത്രം മാത്രമാണോ? ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ കുരുക്കിലേക്ക് വീഴുമോ?